നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
ആന്ധ്രാപ്രദേശ് വിഭജിക്കുമ്പോൾ, അതായത് രണ്ടായിരത്തി പതിനാലിൽ കൃത്യമായ വിഭജനം നടക്കുമ്പോൾ പ്രഥമ മുഖ്യമന്ത്രിയായി ആന്ധ്രാപ്രദേശിൽ വന്നത് ചന്ദ്രബാബു നായിഡു ആയിരുന്നു. അദ്ദേഹത്തിൻ്റെ കാലയളവിലാണ് തിരുപ്പതി ലഡുവുമായി ബന്ധപ്പെട്ട കാര്യത്തിലെ ടെൻഡറുകളിൽ വലിയ രീതിയിൽ അപാകത ഉണ്ടായിരിക്കുന്നതെന്ന ആരോപണമാണ് വൈ എസ് ആർ കോൺഗ്രസ് നടത്തിയിരിക്കുന്നത്. മാത്രമല്ല, ആന്ധ്രാപ്രദേശ് വിഭജനത്തിന് മുമ്പായിരുന്ന കാലഘട്ടത്തിലും അദ്ദേഹം നടത്തിയ ഇടപെടലുകളുമായി ബന്ധപ്പെട്ട രേഖകളും കൃത്യമായി കോൺഗ്രസ് അവതരിപ്പിക്കാൻ തയ്യാറെടുത്തിരിക്കുകയാണ്. മാത്രമല്ല, നൂതന പരിഷ്കാരവുമായി ബന്ധപ്പെട്ട് അമരാവതിയിലെ പ്രോജക്റ്റുമായി ബന്ധപ്പെട്ട കാര്യത്തിന് ആന്ധ്രാപ്രദേശ് മുഖ്യമന്ത്രിയായ നായിഡു ജയിൽവാസം അനുഷ്ഠിച്ചിട്ടുള്ള വ്യക്തി കൂടിയാണ്. ജഗനെ കുടുക്കാനുള്ള രാഷ്ട്രീയ വിരോധവുമായി നായിഡു ഇറങ്ങുമ്പോൾ സ്വയം കുഴിച്ച കുഴിയിലേക്ക് വീഴാൻ പോവുകയാണ്. തിരുപ്പതി ലഡുവുമായി ബന്ധപ്പെട്ട വിഷയം മാത്രമല്ല, നേരത്തെ നടത്തിയ അഴിമതി കേസുകളിൽ നായിഡുവിന് കുരുക്ക് മുറുകുന്നു എന്നുള്ളതാണ് വാസ്തവം. കേന്ദ്രത്തിൽ ബി ജെ പി പിന്തുണയ്ക്കുന്നത് കൊണ്ടും ആന്ധ്രയിൽ അധികാരത്തിൽ ഇരിക്കുന്നത് കൊണ്ടും നായിഡുവിനെ ഒരു രീതിയിലും ഇനി അറസ്റ്റ് ചെയ്യാൻ കഴിയില്ല എന്ന് വിചാരിച്ചവരുടെ കണക്കൂട്ടലുകൾ തെറ്റിച്ചുകൊണ്ട് കോൺഗ്രസും വൈ എസ് ആറും പ്രക്ഷോഭത്തിന് ഇറങ്ങിക്കഴിഞ്ഞിരിക്കുകയാണ്. അറസ്റ്റ് ചെയ്യുന്നത് വരെ പ്രക്ഷോഭം എന്ന നിലയിലേക്ക് സമരപരിപാടികൾ സംഘടിപ്പിച്ച് ആന്ധ്രാപ്രദേശിലെ അങ്ങോളം ഇങ്ങോളം സ്തംഭിപ്പിക്കാൻ വേണ്ടിയുള്ള നീക്കം ആരംഭിച്ചു കഴിഞ്ഞിരിക്കുന്നു. കോൺഗ്രസും വൈ എസ് ആർ കോൺഗ്രസും സമാനതകളില്ലാത്ത രീതിയിൽ അടുക്കാൻ തുടങ്ങിയിരിക്കുന്നു. എല്ലാ രീതിയിലുള്ള പിന്തുണയും ജഗൻമോഹന് താൻ നൽകും എന്ന് കൃത്യമായും തെലങ്കാന മുഖ്യമന്ത്രിയായ രേവന്ത് റെഡ്ഡി കൂടി പറഞ്ഞിരിക്കുന്നു. നമുക്കറിയാം, നായിഡുവിൻ്റെ പാർട്ടിയായ ടി ഡി പിയിൽ പണ്ടൊരു നേതാവ് മാത്രമായിരുന്നു രേവന്ത് റെഡ്ഡി എങ്കിൽ ഇന്ന് തെലങ്കാന കണ്ട ഏറ്റവും ജനകീയനായ മുഖ്യമന്ത്രി എന്ന സ്ഥാനത്തേക്കാണ് ഇപ്പോൾ രേവന്ത് റെഡ്ഡി ഉയർന്നു കഴിഞ്ഞിരിക്കുന്നത്. നായിഡുവുമായി നിരവധി തവണ കൂടിക്കാഴ്ച നടത്തിയിട്ടുണ്ടെങ്കിലും രേവന്ത് റെഡ്ഡിയുടെ പ്ലാൻ എന്താണെന്ന് നായിഡുവിന് ചിന്തിക്കുന്നതിനും അപ്പുറമാണ് എന്നുള്ളത് വ്യക്തമായി കഴിഞ്ഞിരിക്കുകയാണ്. രേവന്ത് റെഡ്ഡി കൃത്യമായി ജഗന് കൊടുത്തിരിക്കുന്ന ഉറപ്പ് അത് തന്നെയാണ്. നായിഡുവിനെ പൂട്ടാനുള്ള എല്ലാ തന്ത്രങ്ങളും രേവന്തിന് കൃത്യമായി അറിയാം. രേവന്ത് റെഡ്ഡി വിചാരിച്ചാൽ നടക്കാത്ത കാര്യങ്ങൾ ഇന്ന് ആന്ധ്രയിലും തെലങ്കാനയിലും ഇല്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഭാഷാപരമായി രണ്ട് പ്രദേശങ്ങളും ഒന്ന് തന്നെയാണ്, എന്നാൽ രാഷ്ട്രീയപരമായി വലിയ വ്യത്യാസമുണ്ട്. എന്നാൽ തെലങ്കാനയുടെ ചരിത്രത്തിൽ ബി ആർ എസ് എന്ന പാർട്ടി, അതായത് ചന്ദ്രശേഖര റാവുവിനെ തുടച്ചു നീക്കിയവനാണ് രേവന്ത് റെഡ്ഡി. യാതൊരു തർക്കവുമില്ല. ഇനി ഒരിക്കലും തിരിച്ചു വരാത്ത രീതിയിലേക്കാണ് ആ പാർട്ടിയെ അപ്രപാടികളിലേക്ക് തകർത്തെറിഞ്ഞത്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ എട്ട് സീറ്റ് വീതം ബി ജെ പിയും കോൺഗ്രസും നേടിയെങ്കിലും വോട്ട് ഷെയറിന്റെ കാര്യത്തിൽ കോൺഗ്രസ് ഏറെ മുന്നിൽ തന്നെയാണ്. നായിഡുവിനെ ആന്ധ്രാപ്രദേശിൽ നിന്നും കെട്ടുകെട്ടിക്കേണ്ടതിന്റെ ആവശ്യം കോൺഗ്രസിന്റെ കൂടിയാണ് എന്നുള്ളത് വ്യക്തമാക്കി കഴിഞ്ഞിരിക്കുകയാണ്. വൈ എസ് ആറും കോൺഗ്രസും കൂടി ഒരുമിച്ചാൽ വലിയ രീതിയിലുള്ള തെരഞ്ഞെടുപ്പിലെ വിജയം കൊണ്ടുവരാൻ കഴിയും. അതുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ ജഗൻമോഹൻ റെഡ്ഡിക്ക് ഒരു ഓഫർ കൈസഹായവുമായി തെലങ്കാന മുഖ്യമന്ത്രിയായ രേവന്ത് റെഡ്ഡി വന്നിരിക്കുന്നത്.
രാഷ്ട്രീയപരമായി അഭിപ്രായ വ്യത്യാസങ്ങൾ ഏറെ ഉണ്ടായിരുന്നിട്ടും പൊതുശത്രുവിനെതിരെ ഒരുമിക്കുക എന്ന ധാരണ പ്രകാരമുള്ള നീക്കമാണ് ഇരുവരും തമ്മിൽ നടത്തിയിരിക്കുന്നത്. വളരെ വൈകാതെ തന്നെ ആന്ധ്രാപ്രദേശിൽ അത് ഫലം കണ്ടു തുടങ്ങിയിരിക്കും. ഇപ്പോൾ നായിഡുവിന് ബി ജെ പി സപ്പോർട്ട് കൃത്യമായി ഉണ്ട്. എന്നാൽ അതെക്കാലവും ഉണ്ടാകുമെന്ന് നിങ്ങൾ കരുതണ്ട. കൃത്യമായി നരേന്ദ്രമോദിക്ക് ഭീഷണിയാണ് ടി ഡി പി എന്ന് മനസ്സിലായാൽ, ഒരു രീതിയിലും രക്ഷയില്ലെന്ന് മനസ്സിലായാൽ മോദി കൈയൊഴിയും. അത് കൃത്യമായി അറിയാമെന്നും രേവന്ത് റെഡ്ഡി നായിഡുവിനെ പരിഹസിച്ചുകൊണ്ട് പറഞ്ഞിരിക്കുകയാണ്.